Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Jamaat-e Islami Hind Kodungallur ഘടകം ഇഫ്താർ വിരുന്നൊരുക്കി.
ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കൊടുങ്ങല്ലൂർ ഘടകം ഇഫ്താർ വിരുന്ന് ഒരുക്കി. ന്യൂ ബസാർ മസ്ജിദ് ഇമാം ഷക്കീർ കെ എച്ചിന്റെ പ്രാർത്ഥനയോടെ ഇഫ്താർ വിരുന്ന് ആരംഭിച്ചു. ഏരിയ പ്രസിഡന്റ് ഹബീബ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്ന സദസ്സിൽ അബ്ദുൽ ലത്തീഫ് മാസ്റ്റർ റമദാൻ സന്ദേശം നൽകി. Novelist T K Gangadharan, area secretary Muhammad, നഗരസഭാ chairperson T K Geetha, merchants association ജില്ലാ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ, സിനിമാ സംവിധായകൻ പ്രശാന്ത് ഈഴവൻ, Indian National Congress Kodungallur block vice president Dilshan Kottekkat, Muslim League ജില്ലാ സമിതി അംഗം യൂസഫ് പടിയത്ത്, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രതിനിധികളായ ഷാജി, ശ്രീജിത്ത്, സിന്ധു ടീച്ചർ, ഹുദ ബിൻ ഇബ്രാഹിം തുടങ്ങിയവർ സംസാരിച്ചു. മത, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, മാധ്യമ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇത് അറബിയാണ്. പക്ഷെ അതിന്റെ ആഹ്വാനം, ഏ മനുഷ്യരെ, നിങ്ങളെല്ലാവരും ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. നിങ്ങളെ ഞാൻ വ്യത്യസ്തങ്ങളായി ഗോത്രങ്ങളും വിഭാഗങ്ങളുമാക്കി മാറ്റിയിട്ടുണ്ട്. അത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. ഇങ്ങനെ വായനയുടെ അകമ്പൊരുളിലേക്ക് പോകുമ്പോൾ തീർച്ചയായും ആ വേദഗ്രന്ഥം ചേർന്ന് നിൽക്കുന്നത് ഇവിടെയുള്ള ആലംബരോടും നിരാലംബരോടും അതേപോലെ തന്നെ അങ്ങേയറ്റത്തെ മനുഷ്യത്വം ആഗ്രഹിക്കുന്ന മനുഷ്യരോടൊപ്പം ഒപ്പമാണ്. നിങ്ങൾ എന്തുകൊണ്ട് പോരാടുന്നില്ല? മാലക്കും ലാ തുഖാത്തിലൂൻ എന്ന് ചോദിക്കുന്നുണ്ട് വേദഗ്രന്ഥം. നിങ്ങൾ എന്തുകൊണ്ട് പോരാട്ടം നിർവഹിക്കുന്നില്ല? ഇവിടെയുള്ള ദുർബലരായ ജനതയ്ക്ക് വേണ്ടി, അവരുടെ നീതിക്ക് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അവരുടേതായ ഉയർച്ചയ്ക്ക് വേണ്ടി, എല്ലാവിധത്തിലുള്ള ആ സംസ്കാരത്തിന് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് പോരാടുന്നില്ല എന്ന് ഒരിടത്ത് ഖുർആൻ വേദഗ്രന്ഥം ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ മനുഷ്യരാശിയെ ഏറ്റവും നല്ല സൽപാന്താവിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ദൈവത്തിന്റെ ആ ഒരു മാർഗദർശനം അവതരിപ്പിക്കപ്പെട്ട മാസമാണ് ഈ റമദാൻ എന്ന മാസം.